Jayanthi creation എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരവും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള കൂവപ്പൊടി പായസമാണ്. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കൂവപ്പൊടി എടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് റെഡിയാക്കാനുള്ള പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ബദാം ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം റോസ്റ്റായിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂവപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓൺ ചെയ്യാം. ഇത് കട്ട പിടിക്കാതെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം കൂവപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ മേലേക്ക് ഇത് തെറിക്കാതിരിക്കാനാണ്. ഇതിങ്ങനെ ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിനും പ്രത്യേക അളവൊന്നുമില്ല, നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. ഇപ്പം ഇതിലേക്ക് ചേർക്കേണ്ടത് ഏലക്കായാണ്. രണ്ട് ഏലക്കായ് പൊടിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് കോരി വെച്ചിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കൂവപ്പൊടി പായസം നന്നായിട്ട് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ കൂവപ്പൊടി പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ സ്പെഷ്യൽ കൂവപ്പൊടി പായസം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.